സൂര്യകാന്തികൾ മഴയിൽ കുതിർന്നു നിൽക്കും
കാവി പ്രോജക്റ്റ്. അങ്ങനെ കൊച്ചിയും കഴിഞ്ഞ് കുതിരാൻ കയറി ദാ പാലക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പാലക്കാടെത്തി നമ്മള്. പാലക്കാടിന്റെ ആ നല്ല വെയിലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തിനാ ഈ കുതിരാൻ തുരങ്കൊക്കെ കയറി പാലക്കാടേക്ക് പോകുന്നേന്നറിയോ? ഇതുണ്ടോ പാലക്കാടിന്റെ പക്കാ ഗ്രാമം, ഉൾഗ്രാമം. ദേ വഴി തന്നെ, ദേ മയിലിന്റെ കരച്ചിലൊക്കെ കേൾക്കാം നിങ്ങൾക്ക്. ദേ വഴി തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ നടക്കണേ. ആ നമ്മുടെ നമ്മുടെ വണ്ടി വരും നോക്കി. ഇതാണ് സേവന സന്നദ്ധം കണ്ട, ഇതേ പോകുന്നു. വെയിലും കൊണ്ട് കണ്ണുപിടിക്കാതായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതാണിത്. ഇത് നോക്ക്, മെഹറിനീസ പാലക്കാട്. പിന്നെ ഒരു മൃഗസ്നേഹിയാ. നാട്ടിലുള്ള സകലമാന ആളുകളും പട്ടികളെ കൊണ്ടുവന്ന് കൊടുക്കും.
രണ്ട് നാ കൊണ്ടുവന്ന് വളർത്തുന്നതാണ്.
അവർക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇപ്പൊ എത്ര പേരുണ്ട് ഈ ചാക്കി കെട്ടി കൊണ്ടുവന്നിട്ടത്?
അവര് ഇപ്പൊ എട്ടാള്, ഏഴാള്.
അതെല്ലാം പ്രസവിച്ചു കൂട്ടിയതാ?
പിന്നെ ആ പ്രസവ ഇതാ ഇവള് പ്രസവിച്ചതാണ് ഈ കുഞ്ഞുങ്ങള്. ആ പോയി ബാക്കി മൂന്നെണ്ണത്തിനെ കൊടുത്തു.
ഉം. ഇവിടുന്ന് കിട്ടി ഇത് പോമറേനിയനാണ്.
ഉം, ഇത് വന്ന് വാ ഞാൻ പറഞ്ഞില്ല മേഡം, വാടകയ്ക്ക് ഇരുന്നവര് ഉപേക്ഷിച്ചിട്ട് അടുത്ത വീട്ടുകാര് നായ്ക്കളൊക്കെ കടിക്കാൻ പോണ് പറഞ്ഞ് പിടിച്ചു വെച്ചിട്ട് എന്നെ വിളിച്ചിട്ട്.
ആ വാട്സപ്പിലൂടെ ഞങ്ങളെ തേടിയെത്തിയ മെഹറുനീസയുടെ ഒരു മെസ്സേജാണ് കുതിരാൻ കയറാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. അവിടെയുള്ള പെൺനായ്ക്കളെ കൊണ്ടുവന്ന് വന്ധീകരിച്ച് തിരിച്ചെത്തിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ദൗത്യം. എടാ കൊണ്ടുവരാടാ, ഇറങ്ങടാ, നിന്നെ കൊണ്ടുള്ള. അവരെ വന്ധീകരിച്ചു. നോക്കൂ, അവർ I പിയിലാണ്. ഇവള് ഇവിടെ നിപ്പുണ്ട്. സുന്ദരി കുട്ടികളെ, മിനിസ്റ്ററുടെ വീട്ടിലേക്കുള്ള ഡോഗിനെ സർജറി ഒക്കെ കഴിഞ്ഞ് കൊണ്ടുപോകാൻ പോവാണ്. Yes, Kavi community animal wellness initiative. ആയിരം കിലോമീറ്ററാണ് ഈ ദൗത്യത്തിന് വേണ്ടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഓടിയത്. അങ്ങനെ വന്ധീകരണം കഴിഞ്ഞ് അവർക്കുള്ള വിശ്രമവും കഴിഞ്ഞ് പള്ളത്തേരിയിൽ ഞങ്ങൾ തിരിച്ചെത്തി. അവൻ സ്വീകരിക്കാൻ വന്നേനുണ്ടോ? ഓ
അയ്യോ, ആ എനിക്ക് വയ്യ.
എല്ലാരും വീട്ടിലേക്ക് പോയിക്കോ. ഉള്ളതേ വാ, ഇറങ്ങ, ഇറങ്ങിക്കോ. നിന്റെ ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് തന്നു. ഇറങ്ങിക്കോ. എല്ലാവർക്കും വാക്സിനേഷൻ എടുത്തിട്ടുണ്ട്. കുറച്ച് സാധന സാമഗ്രികളൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ പോയിക്കോ. ജാളി അടിച്ചു അല്ലേ? ആഹാ, അവരെ കാണാഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു.
ആ സങ്കടമായി.
അത് ശരി. ഇത് മരണീശ്വര അയൽവക്കം കാരിയാ? അയൽവക്കത്തുള്ള ആളാ?
ആ അത്.
സ്പ്രേ ഇതെന്തിനുള്ളത്?
അവർക്ക് മുറിവിനൊക്കെ അടിക്കാം കേട്ടോ.
മുറിവിനൊക്കെ.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. മേർനീസി മാതിരി ഉള്ളവരൊന്ന് സഹായിക്കാനായിട്ട് ശ്രമിക്കുക.
റോട്ടിൽ എനിക്ക് ചാക്കിൽ കിട്ടിയത്.
മേർനീസിയെ സഹായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. മേർനീസയുടെ അക്കൗണ്ട് നമ്പർ ഞങ്ങൾ കൊടുക്കും. മേർനീസയുടെ അഡ്രസ്സ് തരാം. പാലക്കാടാണ്, പള്ളത്തേരി അല്ലേ?
എനിക്കൊന്നും വേണ്ട, എൻ്റെ മക്കൾക്ക് അതുങ്ങൾ വയറ് നിറച്ചിത്തിരി ആഹാരം കഴിക്കണം. എനിക്ക് സുഖമില്ലാത്തതാണ്. ഞാൻ എന്താണ്
ഞങ്ങളിവിടെ വന്ന് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് വന്ധീകരണമാണ്. വന്ധീകരണം ചെയ്തു കൊടുത്തിട്ടുണ്ട്. Nest group of companies S F O ടെക്നോളജീസിന്റെ സഹായത്തോടെ, ഹാൻഡ് ഇൻ ഹാൻഡിന്റെ ശ്രീമതി ബല്ലാൽ ഇന്ദിര സന്തോഷിന്റെ സഹായത്തോടെ, ഡോക്ടർ സു പെറ്റ് ഹോസ്പിറ്റലിന്റെ ഉടമ ശ്രീ സുധിൻ വിലങ്ങാടന്റെ സഹായത്തോടെയാണ് ഈ ദൗത്യം ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ശരി, എന്നാ ഞങ്ങൾ പോട്ടെ.
പോയിട്ട് വരിട്ടോ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കൂ.
ഓ, അള്ളാഹു നന്നാക്കട്ടെ നിങ്ങളെ.
കാരുണ്യവാനായ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടൊപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും സഹായം ആ സാധു സ്ത്രീക്ക് ആവശ്യമുണ്ടെന്ന ഒരിക്കൽ കൂടെയുള്ള ഓർമ്മപ്പെടുത്തലോടെ ഞങ്ങൾ തൽക്കാലം പള്ളത്തേരിയോട് യാത്ര പറയുകയാണ്.